നമസ്കാരം. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമാണെന്ന് പ്രാ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് ആ, ആ, സ്വാഭാവിക മരണമാണ്. ഇപ്പോൾ നിലവിൽ പ്രാഥമിക പരിശോധനകൾ മാത്രമാണ് ആ, നടത്തിയിട്ടുള്ളത്. ഇതിലാണ് സ്വാഭാവിക മരണമാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് സംഭവിച്ചത് എന്ന വിലയിരുത്തലിലേക്കാണ് ആ, സംഘം ആ, എത്തിച്ചേർന്ന് ഇരിക്കുന്നത്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ മരണശേഷമാണ് ആ, ഈ മരണശേഷമാണ് ഈ സമാധി തറയിലേക്ക് മാറ്റിയത് എന്നാണ് കരുതുന്നത്. കാരണം ശ്വാ ശ്വാസകോശത്തിൽ കാര്യമായ പുറത്തെ വസ്തുക്കളുടെ, അതായത് ഭസ്മം അടക്കമുള്ള മറ്റു വസ്തുക്കളുടെ കണ്ടന്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, ഈ വിഷമുള്ളിൽ ചെന്ന് ആ, അത് ചെന്ന് കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധന വേണം. എങ്കിലും ആന്തരിക അവയവങ്ങളിൽ നിന്ന് ചില ആന്തരിക അവയവങ്ങൾക്ക് കാണിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അതൊന്നും അത്തരത്തിൽ വിഷമോ അല്ലെങ്കിൽ മറ്റു കെമിക്കലോ ഉള്ളിൽ ചെന്നതായി കണ്ടെത്താൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ അതിൽ നടത്തേണ്ടതുണ്ട്. എങ്കിലും നിലവിൽ ഇക്കാര്യങ്ങൾ വിഷം കഴിച്ചതായുള്ള സൂചനകൾ ലഭ്യമായിട്ടില്ല. അതുകൂടാതെ ശരീരത്തിൽ മറ്റു മുറിവുകൾ ഉണ്ടായിരുന്നില്ല. അത് ഇൻക്വസ്റ്റിൽ തന്നെ അത് കൃത്യമായി കണ്ടെത്തിയിരുന്നു. ശരീരത്തിൽ കാര്യമായ മുറിവുകൾ ഇൻക്വസ്റ്റിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ ഇതിന് വേണം. ഏഹ് അതിനായി ശാ- എടുത്തിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ആന്തരിക ആന്തരിക അവയവങ്ങളുടെയും ഒപ്പം രക്തസാമ്പിളും അടക്കമുള്ള കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. നിലവിൽ എന്തായാലും ഇത് പ്രാഥമിക പരിശോധന ലഭിച്ചിരിക്കുന്നത് ഇതൊരു സ്വാഭാവിക മരണമാണ്. അതായത് മരണം സംഭവിച്ചതിന് ശേഷം തന്നെയാണ് ആ, ഈ സമാധി തറയിലേക്ക് എത്തിച്ച് ആ, സമാധി തറ ആ, മൂടിയത് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.